Hello friends, welcome to our Travel and Food Diaries. നമ്മുടെ Kashmir സീരീസ് കണ്ടിന്യൂ ചെയ്യുവാണ്. ഇന്ന് ഏപ്രിൽ 8, നമ്മൾ കശ്മീരിലെത്തിയിട്ട് സെക്കൻഡ് ഡേ ആണ്. ഇത് നമ്മൾ പോകുന്നത് ഗുൽമാർഗിലോട്ടാണ്. നമ്മൾ ദൽ ലേക്കിലെ ഹൗസ് ബോട്ടിൽ നിന്നും ചെക്കൗട്ട് ചെയ്ത് രാവിലെ ഒരു 8:30 ആയപ്പോൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. ശ്രീനഗറിൽ നിന്നും ഗുൽമാർഗിലോട്ട് ഏകദേശം 50 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതൊരു ഹിൽ സ്റ്റേഷനാണ്. ഇന്ത്യയിലെ തന്നെ ഒരു ബെസ്റ്റ് സ്കീയിങ് ഡെസ്റ്റിനേഷനാണ് gulmarg. നമ്മളിപ്പോൾ തൻമാർഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയേക്കുവാണ്. ഇവിടുന്ന് നമ്മൾ സ്നോയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബൂട്ട്സും ലോങ് ആയിട്ടുള്ള ജാക്കറ്റ്സൊക്കെ റെന്റൽ എടുക്കുവാണ്. നമ്മളധികം പേരുണ്ടല്ലോ, 12 പേരുണ്ടല്ലോ, അത് കാരണം ബാർഗെയിൻ ചെയ്ത് ഒരു റീസണബിൾ പ്രൈസിന് തന്നെ ഡീൽ ഉറപ്പിച്ചു. പെർ ഹെഡ് 350 റുപ്പീസാണ് റെൻറ്റ് വരുന്നത്. അങ്ങനെ ബൂട്ട്സും വിൻ്റർ ജാക്കറ്റ്സൊക്കെ റെൻറ്റിന് എടുത്തതിന് ശേഷം ഗുൽമാർഗിലേക്കുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ഈ കാണുന്ന മരങ്ങളിലൊക്കെ മൊത്തം സ്നോ ആയിരിക്കും. അപ്പോൾ ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു യൂറോപ്യൻ കൺട്രിയിൽ വന്നൊരു ഫീലിംഗ് ആണ്. നമ്മൾ gulmarg എത്തി മഞ്ഞൊക്കെ കണ്ടു തുടങ്ങി. ഇവിടെ നമ്മൾ സ്നോ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കേബിൾ കാർ റൈഡുണ്ട്. നമ്മൾ ഒരു മാസം മുന്നേ തന്നെ ഗുൽമാർഗിലെ കേബിൾ കാർ റൈഡിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ്സ് എല്ലാം ഓൺലൈനിൽ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ഗൊണ്ടോള റൈഡിൻ്റെ ഓൺലൈൻ ബുക്കിംഗ് 2 വീക്സ് ബിഫോർ ആണ് ഓപ്പൺ ആവാറ്. പക്ഷേ ഇത്തവണ സഞ്ചാരികളൊക്കെ കൂടുതലുള്ളത് കൊണ്ട് 1 മന്ത് ബിഫോർ തന്നെ ഇവരിതിൻ്റെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഗൊണ്ടോള റൈഡ് പോകാൻ താല്പര്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ പ്രീ ബുക്ക് ചെയ്ത് വരുന്നതാണ് നല്ലത്. ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ഓൺലൈനിൽ ടിക്കറ്റ്സ് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്ന് വരില്ല. ഗുൽമാർഗിൽ 2 ഫേസ് ഉണ്ട്. അതിൽ 2 ഫേസിലോട്ടും കേബിൾ കാർ സർവീസ് അവൈലബിൾ ആണ്. ഫേസ് 1-ന് വരുന്ന ചാർജസ് 800 റുപ്പീസാണ്. ഫേസ് 2-ലോട്ട് 1000 റുപ്പീസും. അപ്പോൾ മൊത്തം 1800 റുപ്പീസാണ് നമുക്ക് ഈ ഗൊണ്ടോള റൈഡിന് ചിലവഴിക്കുന്നത്. നമ്മളിപ്പോൾ ഗുൽമാർഗിൽ ബേസിൽ നിന്നും ഫേസ് 1-ലോട്ട് പോകാനുള്ള കേബിൾ കാറിൽ കയറി. ഒരു കേബിൾ കാറിൽ 6 പേരെയാണ് അവർ കയറ്റുന്നത്. ഫേസ് 1-ൻ്റെ ഹൈറ്റ് വരുന്നത് 8694 ഫീറ്റ് ആണ്. ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ഗൊണ്ടോരി വാലി എന്നാണ്. ടൂർ കോർഡിനേറ്റർ പറയുമായിരുന്നു നമ്മൾ ആക്ച്വലി ലക്കിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്ക് അവർ വേറൊരു ടീമായിട്ട് വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടാണ് കേബിൾ കാറിൽ കയറാൻ പറ്റിയതെന്ന്. അങ്ങനെ 10 മിനിറ്റിൻ്റെ ഒരു കേബിൾ കാർ റൈഡിന് ശേഷം നമ്മൾ ഫേസ് 1-ൽ എത്താറായി.
നമ്മളിപ്പോൾ ഫേസ് 1-ലെത്തി. ഇവിടെ സ്നോ ബൈക്ക്, സ്കീയിങ്, സ്ലെഡ്ജ് അങ്ങനെ കുറച്ച് സ്നോ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ്ലി ഫേസ് 2-ലോട്ട് പോവുകയാണ്. ഫേസ് 2-ലോട്ട് പോകാനായിട്ട് വേറെ കേബിൾ കാറാണ്, അതുകൊണ്ടാണ് നമ്മൾ ഫേസ് 1-ൽ ഇറങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ കേബിൾ കാറിൽ കയറാനും ചെറിയൊരു ക്യൂ ഉണ്ട്. നമ്മളിപ്പോൾ ഫേസ് 2-ലോട്ട് ആദ്യം തന്നെ പോകാൻ കാരണം ഫേസ് 2-ൽ എപ്പോൾ വേണമെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് ആകാം. അത് 13,750 ഫീറ്റ് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എപ്പോൾ വേണമെങ്കിലും മഴയോ അല്ലെങ്കിൽ സ്നോഫോളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കേബിൾ കാർ സർവീസ് അപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. ഇവിടം വരെ എത്തി ഫേസ് 2-ൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അതൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് ആ ഒരു റിസ്ക് ഒഴിവാക്കണം. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ 13,750 ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഹയർ ഓൾട്ടിറ്റ്യൂഡ് പ്ലേസ് ആണ്. ഹയർ ഓൾട്ടിറ്റ്യൂഡിൽ നമുക്ക് ഓക്സിജൻ്റെ ഇഷ്യൂസൊക്കെ ചെറുതായിട്ടുണ്ടാവും, നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫേസ് 1-ൽ കുറേ എക്സ്പ്ലോർ ചെയ്ത് പിന്നെ ഫേസ് 2-ലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു എനർജി കിട്ടില്ല. കേബിൾ കാർ പോകുന്ന വഴിയിലെ കാഴ്ചകൾ തന്നെ it's breath taking views. Cable കാറിൻ്റെ ഗ്ലാസ് ടിൻറ്റഡ് ഗ്ലാസ് ആയ കാരണം ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. ഇതാ നമ്മൾ ഫേസ് 2-ൽ എത്തി. ഇവിടെ എത്തിയപ്പോൾ ശരിക്കൊരു സ്വർഗത്തിലെത്തിയൊരു ഫീലിംഗ് ആണ്. ചുറ്റും മഞ്ഞ് മാത്രമേ കാണുന്നുള്ളൂ. മൂവീസിലോ റീൽസിലോ അല്ലെങ്കിൽ മറ്റ് ട്രാവൽ വ്ളോഗ്സിലോ ഇതുപോലെ മഞ്ഞ് മൂടിയ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ ഇവിടേക്കൊക്കെ ഒന്ന് പോകണമെന്ന്? ആ ഒരു ആഗ്രഹം സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. നമ്മളിപ്പോൾ നിൽക്കുന്ന ഫേസ് 2 അഫാർവാദ് പീക്കിലാണ്. ഇവിടെ നിന്നും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഇന്ത്യ പാക് ലൈൻ ഓഫ് കൺട്രോളിലോട്ട്. ഒരു വർഷത്തിലെ ഒട്ടുമിക്ക സമയത്തും ഫേസ് 2-ൽ മഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഗുൽമാർഗിലെ കേബിൾ കാർ സർവീസാണ് ലോകത്തിലെ തന്നെ highest cable car service. India Pak line of control ഇവിടെ അടുത്താണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം. 2021 ഇന്ത്യയുടെ 75th independence day സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ആർമി ഇവിടെ ഒരു 100 ഫീറ്റ് ഹൈറ്റിൽ ഒരു നാഷണൽ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫ്ലാഗാണ് ഇത് അപ്പോൾ കാണുന്നത്.
ഫേസ് 2 എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഫേസ് 1-ലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. ലഞ്ച് കഴിക്കണം, അതിനുശേഷം സ്നോ ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മൾ സൂപ്പ്, ബിരിയാണി, പാസ്ത ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ലഞ്ച് കഴിഞ്ഞ് കുറേ നേരം നമ്മൾ മഞ്ഞിൽ കളിച്ചു, സ്നോ ബൈക്കിംഗ് ചെയ്തു, കുറേ റീൽസ് എടുത്തു. അതൊക്കെ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ സ്നോയിൽ സാരി എടുത്ത് റീൽസ് എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു. നമുക്കിപ്പോൾ ഗുൽമാർഗിൽ നിന്നും തിരിച്ചു പോകാനുള്ള സമയമായി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ. Snow activities, cable car ride, അങ്ങനെ കുറേ നല്ല ഓർമ്മകൾ.
ഈ വ്ളോഗ് ഇവിടെ നിർത്തുവാണ്. നെക്സ്റ്റ് നമുക്ക് പഹൽഗാമിലെ കാഴ്ചകളുമായിട്ട് കാണാം. Thank you for watching. Bye bye.